ഗസയിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം അവരുടെ ഔദ്യോഗിക വക്താവായ ഹമാസിന്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഔദ്യോഗിക വക്താവായി പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ പത്തിരുപത് വർഷത്തോളം അവരോട് മാധ്യമങ്ങളെ സംസാരിക്കുന്ന, വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന അവരുടെ ഏത് ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായ അബൂ ഉബൈദ കൊല്ലപ്പെട്ടിരിക്കുന്നു, അബൂ ഉബൈദ രക്തസാക്ഷിയായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ ഗസ സിറ്റിയിൽ ഇസ്രായേൽ ഗസ സിറ്റി പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങളും ബോംബാക്രമണങ്ങളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നത്. ഈ ഒരു ഈ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അബൂ ഉബൈദ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബൂ ഉബൈദയെ കൂടാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പത്ത് നാൽപ്പതോളം ആളുകളെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമാണ് ഇവരിൽ ഭൂരിഭാഗം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗസ സിറ്റി പിടിച്ചെടുക്കുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തിയ വലിയ രീതിയിലുള്ള ബോംബാക്രമണത്തിലാണ് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായ അബൂ ഉബൈദ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഹമാസ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം യമനിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ, അവിടെ നടത്തിയ ബോംബാക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയായ ആ പ്രവിശ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിസഭയിലെ അംഗങ്ങളും പ്രധാനമന്ത്രിയും കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരണമുണ്ടായിരിക്കുന്നത്. ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് ഹൂത്തികൾ ഉറപ്പിച്ച് പറയുകയാണ്. അഥവാ ഇസ്രായേലിന് ഈ കാര്യത്തിൽ വളരെ വലിയ വില നൽകേണ്ടി വരുമെന്ന് അവരുടെ ഔദ്യോഗിക വക്താവായ അവരുടെ ഹൂത്തിയുടെ മേധാവിയായ അബ്ദുൾ മാലിക് അൽ ഹൂത്തി തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. പകരം പുതിയ പ്രധാനമന്ത്രിയെ നിശ്ചയിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗസ സിറ്റി പിടിച്ചടക്കാൻ നടത്തിയ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സന്നാഹങ്ങളുമായിട്ട് ഗസ സിറ്റിയെ പിടിച്ചടക്കാൻ പോയിരിക്കുകയാണ്. എന്നാൽ അവിടെ അവിടെ വലിയ വളരെ വലിയ രീതിയിലുള്ള ചെറുത്തുനിൽപ്പുകളാണ് ഹമാസ് നടത്തിയത്. ഹമാസ് നടത്തിയ ചെറുത്തുനിൽപ്പിൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഹെലികോപ്റ്റർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് പരിക്കേറ്റ സൈനികരെ അവിടെ നിന്നും മാറ്റിയത്, ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ ഇതിനിടയിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അത് ഇസ്രായേലി സൈനികരെ ജീവനോടെ കസ്റ്റഡിയിലെടുക്കാൻ ഹമാസിന് സാധിച്ചു എന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹമാസ് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇനി ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ മാറ്റി നിർവചിക്കുകയാണ്. കേവലം ഇസ്രായേലിന്റെ മെർക്കോവ ടാങ്കുകൾ തകർക്കലും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനികരെ കൊലപ്പെടുത്തലും മാത്രമല്ല ഞങ്ങളുടെ ഉദ്ദേശം, ഞങ്ങൾ അവരെ ജീവനോടെ പിടികൂടാൻ ശ്രമിക്കുമെന്നാണ്. അഥവാ ഈ ഈ യുദ്ധത്തിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന്റെ സ്ട്രാറ്റജികൾ പാളിപ്പോകുന്നു എന്നാണ് ഒരിക്കൽ കൂടി വ്യക്തമാവുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രായേലി സൈനികരെ ജീവനോടെ പിടിച്ചു കൊണ്ടുപോകാൻ ഹമാസിന് സാധിച്ചിരിക്കുന്നത്. ഇത് സംഭവിക്കുന്നത് നേരിട്ടുള്ള ഒരു യുദ്ധരംഗത്തെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നേരത്തെ പല വിദഗ്ധരും പറയുന്ന അഭിപ്രായങ്ങൾ വളരെ പ്രസക്തമായത് അതുകൊണ്ടാണ്. കാരണം ഗസ സിറ്റിയും അതുപോലെ തന്നെ ഗസയെ കീഴടക്കാൻ ഇസ്രായേലി സൈന്യം പോയിട്ടുള്ളത് കൃത്യമായിട്ടുള്ള പദ്ധതികളില്ലാതെയാണ് എന്നാണ് അവിടെ വ്യക്തമാവുന്ന കാര്യം. ഇത് പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചതാണ്. കേവലം ട്രെയിനികളായ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ സൈനികരായി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് വലിയ പരിശീലനമോ പദ്ധതികളോ കൃത്യമായിട്ടുള്ള യുദ്ധതന്ത്രങ്ങളോ ആസൂത്രണമോ ഇല്ലാതെ കേവലം വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു സേനയാണ് ഇസ്രായേലിൻ്റേത്. നേരിട്ട് ഹമാസിന് നേർക്കുള്ള യുദ്ധത്തിൽ പലപ്പോഴും ഇസ്രായേലിന് കാലിടറുകയാണ്. അതുകൊണ്ട് കൂടിയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനികർ യുദ്ധരംഗത്ത് ബന്ദികളായി പിടിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേലിൽ ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സയെ തുടർന്നാണ് ആയിരത്തി മുന്നൂറ്റി അമ്പതോളം ആളുകൾ കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ഇരുന്നൂറ്റി അമ്പതോളം ആളുകളെ ബന്ദികളാക്കി ബന്ദികളാക്കി ഹമാസ് പിടിച്ചുകൊണ്ടു പോയിട്ടുള്ളത്. അതിൽ ബാക്കി ഇരുന്നൂറോളം ആളുകളെ മോചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പത്ത് നാൽപ്പത്തെട്ടോളം ആളുകളാണ് ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ഉള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ സംരക്ഷിക്കുമെന്ന് ഹമാസ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ തങ്ങളുടെ ഇപ്പോൾ തങ്ങളുടെ യുദ്ധരംഗത്ത് പിടിക്കപ്പെട്ട ഇസ്രായേലി ബന്ദികളെയും സംരക്ഷിക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അബു ഉബൈദയെ പോലെയുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോക്ക് പേഴ്സണെ കൂടി ഇസ്രായേലിനെ കൊലപ്പെടുത്താൻ സാധിക്കുമ്പോഴും ഹമാസ് അവിടെ ചെറുത്തുനിൽപ്പുകൾ വ്യാപകമായി തുടരുന്നുണ്ട്. നേരത്തെ ഇസ്രായേൽ തകർത്തു കളഞ്ഞ ഖാൻ യൂനിസിലും അതുപോലെ തന്നെ റഫയിലും അടക്കം ഇപ്പോഴും ഹമാസ് സജീവമാണ്. ഹമാസ് അവിടെയും ഇസ്രായേലിനെതിരെയുള്ള പുതിയ പുതിയ ടീമുകൾ രൂപീകരിച്ചുകൊണ്ട് റിക്രൂട്ട്മെന്റുകൾ നടത്തിക്കൊണ്ട് പകരം പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ ചെറുത്തുനിൽപ്പുകൾ സജീവമാക്കുന്നതിന്റെ സൂചന കൂടി അത് തരുന്നുണ്ട്. ഏതായാലും അബൂ ഉബൈദ രക്തസാക്ഷിയായിരിക്കുന്നു. അതുകൂടാതെ തന്നെ യഹ്യാ സിൻവറിന്റെ സഹോദരൻ കൂടി ഈ യുദ്ധമുഖത്ത് നേരത്തെ കൊല്ലപ്പെട്ട ഹമാസിന്റെ ഏറ്റവും പ്രധാന മേധാവിയായിരുന്ന യഹ്യാ സിൻവറിന്റെ അനുജൻ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യവും ഹമാസ് സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ ഇസ്രായേലിലേക്ക് നടത്തിയ ഒക്ടോബർ ഏഴിന് നടത്തിയ തൂഫാനുൽ അക്സയിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധികേന്ദ്രമായി വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ് അബൂ ദൈഫും അതുപോലെ തന്നെ യഹ്യാ സിൻവറിന്റെ സഹോദരനും എന്നുള്ളത്. അവരും കൂടി ഇപ്പോൾ രക്തസാക്ഷിയായിരിക്കുന്നു എന്ന് ഹമാസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും ഹമാസ് പറയുന്നുള്ളത്, ഞങ്ങൾ ഇപ്പോഴും പോരാട്ട രംഗത്ത് സജീവമാണ്, ഞങ്ങളുടെ അവസാന പ്രവർത്തകൻ കൊല്ലപ്പെടുന്നവരെ, ഞങ്ങളുടെ അവസാന പോരാളികൾ കൊല്ലപ്പെടുന്നത് വരെ ഈ പോരാട്ട രംഗത്ത് സജീവമായി ഉറച്ചു നിൽക്കുമെന്നാണ്. അതുകൂടാതെ തന്നെ ഇസ്രായേലിനെ കീഴ്പ്പെടുത്താനുള്ള എല്ലാ ശക്തിയും ഞങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കുമെന്നാണ്. അതുകൂടാതെ തന്നെ ലോകത്തുള്ള വൻ ശക്തികളുടെ മുഴുവനായിട്ടുള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ചാര ഉപഗ്രഹങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഗസ സിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഹമാസ് ഇസ്രായേലിനെതിരെ ഇത്രയും വലിയ ചെറുത്തുനിൽപ്പുകൾ നടത്തുന്നത് എന്നതാണ്. കൃത്യമായിട്ടുള്ള പദ്ധതികളില്ലാതെ, കൃത്യമായിട്ടുള്ള ആസൂത്രണങ്ങളില്ലാതെ ഇസ്രായേലി സേന നടത്തുന്നത് കേവലം അതിക്രമങ്ങൾ മാത്രമാണ്. കാരണം ഈ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങളുടെ പിന്തുണയോടുകൂടി ഗസയെ നശിപ്പിച്ചു കളയുക എന്നുള്ള ഏക ഉദ്ദേശമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നടക്കുന്നുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ആശുപത്രി സമുച്ചയങ്ങൾ, പാർപ്പിട സമുച്ചയങ്ങൾ, വീടുകൾ, അതുകൂടാതെ തന്നെ മാധ്യമ പ്രവർത്തകർ, സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഇങ്ങനെയുള്ള സമ്പൂർണ്ണമായിട്ടുള്ള നശീകരണമാണ്, വംശഹത്യ മാത്രമാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഹമാസിനെതിരെയുള്ള ഏതെങ്കിലും പദ്ധതികളോ ഹമാസിന്റെ ചെറുത്തുനിൽപ്പുകൾ ഇല്ലാതാക്കാൻ ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തി, അതുകൂടാതെ തന്നെ യഹിയ സിൻവറിനെ പോലെയുള്ള അവരുടെ നേതാക്കന്മാരെ കൊലപ്പെടുത്തി. ഇപ്പോൾ അബു ഉബൈദയും അബു ദൈഫിനെയും ഒക്കെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ പ്രസക്തമാവുന്ന ചോദ്യം ഹമാസ് ഇനിയും അവസാനിച്ചിട്ടില്ല എന്നതാണ്. അവരുടെ നേതാക്കളെ കൊലപ്പെടുത്തുമ്പോൾ പകരം പുതിയ ആളുകൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അവരുടെ പ്രവർത്തകരെ കൊലപ്പെടുത്തുമ്പോൾ, ഹമാസിന്റെ മറ്റുള്ള അംഗങ്ങളെ ഇസ്രായേൽ കൊലപ്പെടുത്തുമ്പോൾ പകരം റിക്രൂട്ട്മെന്റായി പുതിയ ആളുകൾ തയ്യാറാവുന്നതാണ്. യുദ്ധം തുടങ്ങുമ്പോൾ ഹമാസിന് നാൽപ്പതിനായിരം പോരാളികൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ അത്തരത്തിലായിരുന്നു. എന്നാൽ പിന്നീട് വലിയ രീതിയിലുള്ള ഇസ്രായേൽ അധിനിവേശം നടക്കുകയും വലിയ വളരെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഗസയിൽ ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് പിന്നീടുണ്ടായ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഹമാസിന് നിരവധി ഫൈറ്റേഴ്സിനെ നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴും വീണ്ടും ഹമാസ് അവരുടെ ആദ്യത്തിലുണ്ടായിരുന്ന നാൽപ്പതിനായിരം പോരാളികൾ എന്നുള്ള നമ്പർ അവർ ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നു എന്നതാണ്. ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ നാൽപ്പതിനായിരം പോരാളികൾ ഏത് നിമിഷവും തയ്യാറായി നിൽക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഏതെങ്കിലും രീതിയിലുള്ള തളർത്തലുകൾക്ക് ഇസ്രായേലിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. നേരത്തെ വെടിനിർത്തൽ കരാറുമായിട്ട് സഹകരിച്ചു പോവാമെന്ന് ഹമാസ് നിലപാട് സ്വീകരിച്ചപ്പോൾ ആളുകളൊക്കെ കരുതിയിരുന്നത് ഹമാസ് തളർന്നു പോയി എന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ഇസ്രായേലി ബന്ദികളെ, ഇസ്രായേലി സൈനികരെ ബന്ദികളാക്കി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യാൻ ഹമാസിന് സാധിച്ചത് കേവലം അവരുടെ ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളുള്ള, ഏറ്റവും ലോകത്തിലെ ഏറ്റവും സംവിധാനങ്ങളുള്ള ഒരു സൈന്യത്തിന്റെ ആളുകളെ യുദ്ധഭൂമിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ കേവലം ഒരു ചെറു ഗ്രൂപ്പായ ഹമാസിന് സാധിച്ചു എന്നുള്ളത് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രങ്ങൾ എന്നുള്ളത് കേവലം ഗസയെ നശിപ്പിക്കുക എന്നത് മാത്രമായി ചുരുങ്ങുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹമാസിന്റെ പല പ്രവർത്തകരെ കൊലപ്പെടുത്താനും ഹമാസിന്റെ ഫൈറ്റേഴ്സിനെ കൊലപ്പെടുത്താനും ഇസ്രായേലിന് സാധിക്കുമ്പോഴും അവരുടെ നേതൃത്വത്തെ കൊലപ്പെടുത്താൻ സാധിക്കുമ്പോഴും ഇപ്പോഴും ചെറുത്തുനിൽപ്പുകൾ തുടരുകയാണ്. നേരത്തെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ അവിടത്തെയുള്ള സംവിധാനങ്ങളെ, അവിടുത്തെ അവിടുത്തെ ആശുപത്രി കെട്ടിടങ്ങളെ, അതുപോലെ തന്നെ വീടുകളെ, അവരുടെ അവശ്യ വസ്തുക്കളെയൊക്കെ തകർത്തെറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഹമാസ് ഇപ്പോഴും അവിടെ സജീവമാണ്, ഇസ്രായേലിനെതിരെ ചെറുത്തുനിൽപ്പുകൾ നടത്തുന്നു എന്നാണ്. ഒരാഴ്ച കൊണ്ടോ നാല് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഹമാസിനെ ഫിനിഷ് ചെയ്ത് തിരിച്ചു വരുമെന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടങ്ങി വെച്ച ഈ ആക്രമണങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല എന്നതാണ്. അഥവാ ഹമാസിന്റെ ചെറുത്തുനിൽപ്പുകളും അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇത് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും അത്താ അത്യാധുനിക ശക്തിയുള്ള സൈന്യമായ ഇസ്രായേലി സൈന്യത്തെ വിറപ്പിച്ചു എന്നുള്ള രീതിയിൽ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നതാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ഏതായാലും സമ്പൂർണമായിട്ടുള്ള ഫലസ്തീനിയൻ മോചനവും ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രവും എന്നുള്ള ലോകരാജ്യങ്ങളുടെ അംഗീകാരം നേടിയെടുക്കാൻ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഫലസ്തീനികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കി തരുന്നത്. നേരത്തെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും വിഭിന്നമായി ലോകം മുഴുവൻ ഇന്ന് ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോക സാഹചര്യങ്ങൾ മാറ്റിമറിക്കാൻ കൂടി ഇസ്രായേൽ നടത്തുന്ന ഈ കൊടും ക്രൂരതകൾ കാരണം സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കി തരുന്നത്.